നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സാധാരണ നമ്മൾ മരം മുറിക്കുന്നതിന്റെ അല്ലെങ്കിൽ അതിന്റെ ട്രിക്കിങ്ങിനുള്ള വീഡിയോ ഉള്ളത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഈ സ്പൈക്ക് ഉണ്ടാക്കണ ഈ ഒരു ലെവലിലേക്ക് എത്തിയതും അതേമാതിരി ഇങ്ങനത്തെ ഈ സാധനങ്ങൾ ഇറക്കാൻ ഇതിന്റെ സാധനം ഇപ്പൊ നമ്മുടെ ഇത് ഒരുപാട് മൂന്നാലഞ്ച് പ്രൊഡക്റ്റ് ഉണ്ട്, അവിടെയൊക്കെ എങ്ങനെ എത്തിപ്പെട്ടു എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. എന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10ാം ക്ലാസ് കഴിഞ്ഞു, പാസ്സായി, പണിക്ക് പോകാൻ തുടങ്ങി. അപ്പോൾ 10ാം ക്ലാസ് മുതൽക്ക് ഏകദേശം 16-17 വയസ്സ് മുതൽക്ക് തന്നെ പണിക്ക് എല്ലാതരം പണിക്കും പോയിട്ടുണ്ട്. വെൽഡിങ്ങിന്റെ പണി, അതേമാതിരി ടവറിന്റെ പണി, അങ്ങനെ ഒരുപാട് കാലം അതിന്റെ പണിയായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് കാലം സെൻട്രിങ്ങിന്റെ പണിയായി, തട്ടടിക്കുക ഈ കാര്യങ്ങൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കൊരു അപകടം പറ്റി. അപകടം പറ്റി കഴിയുമ്പോൾ കയ്യിനൊന്നും പണിയെടുക്കാൻ പറ്റാതെ ആകുമ്പോൾ ഫെറോസിമെന്റിന്റെ പണി, ഷോക്കേസിന്റെ ചാലുപണി, അതിന്റെ പണിയിലേക്ക് ഇറങ്ങി. അത് പിന്നെ അങ്ങനെ കുറച്ച് കാലം നമ്മൾ കണ്ടിന്യൂ ചെയ്തിട്ട് പിന്നെയാണ് നമുക്ക് ഈ ലോക്ക്ഡൗണും അതേമാതിരി കൊറോണയും ലോക്ക്ഡൗണൊക്കെ വരുന്നത്. അങ്ങനെ കൊറോണ സമയത്ത് നമ്മൾ കൃഷിക്ക് ഇറങ്ങി. കാരണം പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല. കൃഷിക്ക് ഇറങ്ങി. കൃഷിയിൽ അറിയാലോ, കൊറോണ സമയത്ത് ரொம்ப നഷ്ടം പറ്റി. 1 ലക്ഷം ഉറുപ്പിയോളം ഈ ചേന, ഇഞ്ചി, അങ്ങനെ എല്ലാതരം കൃഷി ഉണ്ടാകും. ആരും മേടിക്കാതെ ഏകദേശം 1 ലക്ഷം ഉറുപ്പിയോളം അതിൽ നഷ്ടം പറ്റി. പിന്നെ നമുക്ക് എന്താ വെച്ചാൽ പിന്നെ അടുത്ത എന്ത് ചെയ്യാമെന്നുള്ള ആരും നമുക്കറിയില്ല. കൊറോണ സമയത്ത് എല്ലാം സ്തംഭിച്ചിരിക്കുകയാണ്. അപ്പൊ പിന്നെ എന്ത് ചെയ്യാം? അങ്ങനെ നമ്മൾ യൂട്യൂബിൽ ഇതിൽ നോക്കുന്ന സമയത്താണ് ഈ വിദേശ രാജ്യങ്ങളിൽ സ്പൈക്ക്, അതായത് 1944 മുതൽക്ക് അവിടെ സ്പൈക്ക് ഉപയോഗിക്കുന്നുണ്ടെന്ന്. അങ്ങനെയല്ല, നമ്മളത് യൂട്യൂബിൽ ഇങ്ങനെ കണ്ടപ്പോൾ പറഞ്ഞു. അപ്പൊ ഞാൻ അങ്ങനെ ആലോചിച്ചു, നമ്മുടെ ഇവിടെയുള്ള ആൾക്കാർ ഇത്രയും കഷ്ടപ്പെട്ടിട്ട്, അതും ആ സമയത്ത് തന്നെ എന്റെ സുഹൃത്തുക്കൾ 2-3 ആൾക്കാർ മരത്തുനിന്ന് വീണ് മരണപ്പെട്ടു. അപ്പൊ ഞാൻ അങ്ങനെ ആലോചിച്ചു, എന്തുകൊണ്ട് നമ്മുടെ അവിടെയുള്ള ആൾക്കാർ പൊതുവേ ആരും സേഫ്റ്റി ഇല്ലാണ്ട് തന്നെ കയറുന്നത്, അപ്പൊ ഇങ്ങനെ അപകടങ്ങളും പറ്റുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സേഫ്റ്റി ആയിട്ടും സുഖമായിട്ടും വർക്ക് ചെയ്യാനുള്ള സാധനം ഉണ്ടായിക്കൂടാ എന്നൊരാശയത്തിൽ നിന്നാണ് ഈ സ്പൈക്കിങ്ങിലേക്ക് പിന്നെ നമ്മൾ സ്പൈക്ക് ഉണ്ടാക്കാൻ തുടങ്ങുന്നത്. സ്പൈക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴാണ് സ്പൈക്ക് മാത്രം പോരാ, ഇതിലേക്ക് സേഫ്റ്റി ബെൽറ്റ് വേണം, സേഫ്റ്റി നമുക്ക് ലാനിയാർഡ് വേണം, അതൊക്കെ വേണം എന്നുള്ളത് പിന്നെയാണ് നമുക്ക് ഇതിന്റെ ഒരു ഐഡിയ കിട്ടുന്നത്. അപ്പൊ സംഗതി ഇത് എന്താ ഇതിന്റെ പേരെന്നും അറിയില്ല, ഇത് എവിടുന്ന് കിട്ടുമെന്ന് അറിയില്ല, അതിന് എത്ര രൂപ വരുമെന്ന് അറിയില്ല. അങ്ങനെ ഇതും തെരഞ്ഞുകൊണ്ട് ഇതിന്റെ പേര് അന്വേഷിച്ചുകൊണ്ട് ഒരുപാട് നടന്നു. അങ്ങനെ ഏകദേശം നമുക്ക് ഈ സാധനങ്ങളൊക്കെ കിട്ടി, ഏകദേശം കിട്ടി. ഇതിന് കോയമ്പത്തൂർ പോയി അങ്ങനെ ഒരുപാട് അലഞ്ഞു, എന്നിട്ടാണ് നമുക്കിത് ഏകദേശം കിട്ടിയത്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ വർക്ക് വർഷനൊക്കെ നല്ല പുതിയ അടിപൊളി സാധനങ്ങൾ, ഹാഫ് ബോഡി ആയാലും ഫുൾ ബോഡി ആയാലും ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇതിന്റെ മുന്നത്തെ ഞങ്ങൾ തുന്നിച്ചുണ്ടാക്കിയ വർക്ക് സേഫ്റ്റി ബെൽറ്റ് ഞങ്ങൾ ഇതിൽ കാണിച്ചു തരാം. അതായത് പറഞ്ഞ് ഞങ്ങൾ തടിപ്പിച്ചുണ്ടാക്കിയിട്ടുണ്ട് ഈ സാധനം കിട്ടായിട്ട്. അപ്പം അത് ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, നമുക്ക് സ്പൈക്കിന്റെ മാത്രമല്ല, നമുക്ക് ഇതുണ്ട്. ഇത് നമുക്ക് നെല്ല് വീശാനുള്ളതാണ്. അതായത് കർഷകർക്ക് വേണ്ടിയിട്ട്, കൃഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമുക്ക് ഇത് നമ്മുടെ പുല്ല് വെട്ടുന്ന മെഷീൻ ഉണ്ടല്ലോ, ആ മെഷീനിൽ ഇതിട്ടിട്ട് നമുക്ക് നെല്ല് വീശാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. കാരണം ഞങ്ങൾക്ക് കൃഷിയുണ്ട്, അതെല്ലാം ബുദ്ധിമുട്ട് കാരണം കൊണ്ട് അത് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്കെന്താ വെച്ചാൽ ആൾക്കാരുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് നോക്കിയിട്ട് നമുക്ക് മാറ്റാൻ പറ്റുന്നതും ചെയ്യാൻ പറ്റുന്നതും നമ്മൾ ചെയ്യാന്നാണ് എൻ്റെ ഒരു പോളിസി. എങ്ങനെയാണ്. അപ്പൊ ഇതെന്ന് വെച്ചാൽ ഒരെണ്ണം വാങ്ങിയാൽ ഒരുപാട് കാലത്തേക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഒറ്റ തവണ വാങ്ങിയാൽ എന്തായാലും ഒരു 5000 രൂപയെങ്കിലും കൃഷിക്കാരന് ലാഭം കിട്ടും. പിന്നെ അതുപോലെ നമുക്ക് കുരുമുളക് ഇറക്കാനും അങ്ങനെ ഫ്രൂട്ട്സ് ഐറ്റംസുകളൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള തോട്ടിയാണ് പിന്നുള്ളത്. ഇത് നമുക്ക് നീട്ടാനും കുറയ്ക്കാനും പറ്റും. 6 അടിക്ക് ചെറുതാക്കി വെക്കാം, 18 അടി വരെ കൂട്ടാനും പറ്റും. ഇതിന്റെ ഹെഡ് എങ്ങനെയാന്ന് വെച്ചാൽ ഇതാണ് ഇതിന്റെ ഹെഡ് വരിക. അപ്പൊ നമ്മളത് കുരുമുളകൊക്കെ വീട്ടാവശ്യത്തിന് കുരുമുളക് ഇറക്കാൻ ഇതിനൊക്കെ ഇത് മൂർച്ചുള്ളതാണ്. ഇതിൽ നമുക്ക് മാങ്ങ ഇറക്കാം, എല്ലാ ഫ്രൂട്ട്സുകളും ഇറക്കാം. അങ്ങനെ ഉള്ളൊരു ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കി. പിന്നെ അതേമാതിരി കത്തി മുറിച്ചേക്കാനുള്ളത് അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം സ്പൈക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയ സമയത്തുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടുവരാം. ഇതാണ് നമ്മൾ അന്ന് അടിച്ചുണ്ടാക്കിയ സേഫ്റ്റി ബെൽറ്റ്. അതായത് ചെരുപ്പ് തുന്നണ ആളെ കൊണ്ട് തുന്നിച്ചുണ്ടാക്കിയ സേഫ്റ്റി ബെൽറ്റാണിത്. പിന്നെ അതേമാതിരി തന്നെ ഞങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയ സ്പൈക്ക് എന്ന് കാണിച്ചു തരാം. ഇതാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയ സ്പൈക്ക്. ഇത് നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയിട്ട് നമ്മുടെ ബാബുകാക്കാണ് കൊടുത്തത്. ആള് എന്നിട്ട് കയറാൻ പറ്റാത്തൊരു മരത്തുമ്മ കയറിയിട്ട് അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, ഇങ്ങനെ മാതിരി വേദന ഉണ്ട്, അപ്പം ഇന്ന മാതിരി മാറ്റം പറഞ്ഞു. അങ്ങനെ അങ്ങനെ മാറ്റങ്ങൾ മാറ്റങ്ങൾ വരുത്തി വരുത്തിയിട്ടാണ് നമ്മൾ ഈ ലെവലിലേക്ക് വരുന്നത്. ഇത് ഞങ്ങൾ തുടങ്ങുന്ന കാലത്ത് തന്നെ 2020-21 കാലഘട്ടത്തിൽ തന്നെ ഞങ്ങൾ ഡബിൾ പല്ലുള്ള സാധനം ഉണ്ടാക്കി. പക്ഷെ എന്താ വെച്ചാൽ ഇത് ഞങ്ങൾ ഉപയോഗിക്കാൻ കൊടുക്കും, ഉപയോഗിക്കാൻ കൊടുത്ത് നോക്കുമ്പോൾ പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് കയറാൻ പറ്റും, കയറാൻ പറ്റാത്ത കേസല്ല. പക്ഷെ ഇത് നമുക്ക് ഈ ഒറ്റ പല്ലിൽ ഉപയോഗിക്കണ മാതിരി ഇത് ഉപയോഗിക്കാൻ പറ്റണില്ല. കാരണം ഇത് ചില സമയത്ത് ഇതിൽ ചവിട്ടിയാൽ ഇത് മറിയും, അങ്ങനെയൊക്കെ ചെറിയ പ്രശ്നങ്ങൾ വരാറുണ്ട്. ഇത് ഇതാക്കി. പിന്നെ സ്റ്റാൻഡേർഡ് സാധനങ്ങളെല്ലാം ഒറ്റ പല്ലാണ്. അപ്പം പിന്നെ നമുക്ക് ഒന്ന് നോക്കാമല്ലോ, ഒറ്റ പല്ലാണ് ഏറ്റവും ബെറ്റർ എന്ന് വിചാരിച്ച്. പിന്നെ ഞങ്ങൾ രണ്ടാമതൊന്ന് അല്ല മൂന്നാമതൊന്ന് നോക്കിയാന്ന് വെച്ചാൽ സ്റ്റീൽ കോട്ട് ചെയ്തിട്ടാണ്. കാരണം സ്റ്റീൽ കോട്ടിങ് ആണ് പറ്റുള്ളൂ. സ്റ്റീലിൻ്റെ ഉണ്ടാക്കുമ്പോൾ വരുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ഒന്ന് സ്റ്റീൽ ഭയങ്കര ടെമ്പറാണ്, രണ്ടാമത്തത് മൂർച്ചയാക്കണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ സ്റ്റീൽ കോട്ട് ചെയ്തിട്ട് നമ്മളുണ്ടാക്കി. അപ്പോൾ അതിനും ചെറിയ ഒരു തുരുമ്പൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് നോക്കുമ്പോൾ അത് ഞങ്ങൾ വേണ്ടാന്ന് വെക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടി കുറച്ച് കാലം നടന്നു. ഇതിപ്പോൾ നമ്മളെന്താ വെച്ചാൽ സാധനങ്ങളൊക്കെ റെഡിയായി ഒക്കെ റെഡിയാക്കുമ്പോൾ IRTC എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് പറഞ്ഞു ഇത് സാധനങ്ങൾ പുറത്തേക്ക് ഇറക്കണ്ട, വീഡിയോസൊന്നും ഇറക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ അതിന് കുറച്ച് കാലം വെയിറ്റ് ചെയ്ത് നിന്നിട്ട് അതിന് ശേഷം നമുക്ക് 2021-ൽ ഈ മറ്റേ കേരള സയൻസ് ആൻഡ് ടെക്നോളജിയുടെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്. അപ്പോൾ ഇത് കിട്ടി. അങ്ങനെ നമ്മൾ അതിൽ വലിയ സന്തോഷം, ഒരുപാട് നടന്ന് നമുക്ക് കിട്ടിയതല്ലേ, അതിൽ വലിയ സന്തോഷമായി. അങ്ങനെ നമ്മൾ ആൾക്കാർക്ക് ഇങ്ങനെ കൊടുക്കാൻ തുടങ്ങി. ഇപ്പോൾ എല്ലാവരും മേടിച്ച ആൾക്കാരൊക്കെ അത്യാവശ്യം നല്ല നമ്മളോട് നല്ല ഇതിലാണ്, കാരണം അവർക്ക് നല്ല ഉപകാരപ്പെടുന്നുണ്ട്. ഇത് പിന്നെ നമ്മുടെ അടുത്തൊരു പ്രോഡക്റ്റാണ് നമ്മുടെ ക്ലീനിങ്ങിന് സോളാർ പാനൽ, അതേമാതിരി നെയിം ബോർഡുകൾ, അങ്ങനെ ഗ്ലാസ് ഇതൊക്കെ ക്ലീൻ ചെയ്യാനുള്ളത്. ഇത് നമുക്ക് വെള്ളം വരും, ഷാമ്പു വരും. ഇതിൻ്റെ വീഡിയോ അടിയിലുണ്ട്. വെള്ളം വരും. അപ്പോൾ നമ്മുടെ അടുത്തുള്ള എല്ലാ സാധനവും പരിചയപ്പെടുത്തുക. ഇതിൽ വെള്ളം, ഷാമ്പു ഇങ്ങനെയൊക്കെ വരാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ടാവും. അതാണ് അത് പിന്നെ ഒന്നുള്ളത്. പിന്നെ നമുക്കുള്ളത് കല്ലുണ്ട്. നമ്മൾക്ക് കത്തി മുറിച്ചേക്കാനും മടാള മുറിച്ചേക്കാനുള്ള കല്ലുണ്ട്. അതൊക്കെ നമുക്ക് സ്റ്റോക്ക് അതാ വന്നിറക്കി സ്റ്റോക്ക്. അങ്ങനെ പിന്നെ നമ്മുടെ ലാസ്റ്റ് പ്രൊഡക്റ്റ്, അതായത് നമ്മുടെ സ്റ്റീലിൻ്റെ കത്തി, സാധാരണ വീട്ടിലെ കറിക്കത്തികൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും മുറിച്ചേക്കാനുള്ള ഒരിതാണ്. ഇതിൽ വെള്ളം കൂട്ടിയിട്ടാണിത് മൂർച്ചേക്കേണ്ടത്. എല്ലാ കത്തിയും നന്നായിട്ട് വെള്ളം കൂട്ടി മുറിച്ചേക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഊട്ട് പോവില്ല. മറ്റേ ചൂടാകുമ്പോൾ ഊട്ട് കുറയും. ഇതാകുമ്പോൾ ചൂടാവില്ല, നല്ല മൂർച്ചയാവും. പിന്നെ നമുക്ക് രണ്ടാമതുള്ളത് മടാളുകൾ മൂർച്ചേക്കാനുള്ളത്. അപ്പോൾ അതേമാതിരി ഇത് നമുക്ക് കത്തികൾ വലിയ വലിയ മീൻ വെട്ടുന്നതും ഇറച്ചി വെട്ടുന്ന ആൾക്കാർക്കൊക്കെ സുഖമായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇതൊന്നും വാങ്ങി ഒരുപാട് കാലം ഉപയോഗിക്കാൻ പറ്റും. ഇതും വെള്ളം കൂട്ടിയിട്ടാണ് നമ്മൾ മൂർച്ചയാക്കട്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ ഈ സാധനങ്ങൾ. നമ്മുടെ സ്ഥാപനം ഇതാണ്. അപ്പോൾ സ്റ്റോക്ക് കുറച്ച് കുറവാണ്. നമുക്ക് അവിടെ കമ്പനി വേറെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ ഇത്. ഈ സ്പൈക്ക് നമ്മുടെ ഇരുന്ന് മേടിച്ച ആൾക്കാരൊക്കെ നേരത്തെ ഉപയോഗിക്കുന്നുണ്ടെന്നും സേഫ്റ്റി ആയിട്ട് പണിയെടുക്കുന്നുണ്ടെന്നും അവർ നമ്മളോട് പറയുമ്പോൾ നമുക്ക് അതിന് വലിയ സന്തോഷമുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ഒരു മേഖലയിലേക്ക് വന്നു പെട്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, അതേമാതിരി സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.